ഹലോ, നമ്മുടെ ഇന്നത്തെ റെസിപ്പി വളരെ പെട്ടെന്ന് ഉണ്ടാക്കി ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണ്. അതും ചട്ടില്ലാതെ, ഉണ്ണിയപ്പ ചട്ടില്ലാതെ എങ്ങനെ ഉണ്ടാക്കാന്നാണ് നോക്കുന്നത്. ഒരു കയ്യിലും ചായപാത്രം മാത്രം വെച്ചിട്ട്. അപ്പൊ ഉണ്ണിയപ്പ ചട്ടി ഇല്ലാത്തവർക്ക് ഇനി ഈസി ആയിട്ട് unniyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പൊ ഞാനിവിടെ ആദ്യം തന്നെ എടുത്തേക്കണത് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര പൊടിച്ച് വെക്കുന്നത്. അപ്പൊ പഞ്ചസാരയ്ക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഏലക്കയാണ്. ഏലക്കയുടെ കുരുവാണ്. അഞ്ച് ഏലക്കയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതിന്റെ കുരു വെച്ചിട്ട് ഞാൻ ഇതേപോലെ പൗഡർ ആക്കിയിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് പൗഡർ ആക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിനി ഉണ്ണിയപ്പത്തിന് മാവ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് കപ്പ് അരിപ്പൊടിയാണ്. നിങ്ങൾക്ക് ഏത് കപ്പാണുള്ളത് ആ കപ്പിന് തന്നെ ബാക്കി മെഷർമെന്റും കാര്യങ്ങളും എടുക്കാൻ നോക്കിയാൽ മതി. അപ്പൊ ഈ ഒരു കപ്പിന് ഞാൻ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തുള്ളത്. പിന്നെ ഞാനതിൽ ഇട്ട് കൊടുത്തത് അരക്കപ്പ് മൈദയാണ്. അപ്പൊ അരിപ്പൊടിയുടെ കാര്യം പറഞ്ഞപ്പോൾ അത് നൈസ് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കില്ല, ആ അരിപ്പൊടി അങ്ങനത്തെ അരിപ്പൊടി നോക്കി എടുക്കാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ മൈദയ്ക്ക് പകരം വേണമെങ്കിൽ എനിക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തത് കാ ടീസ്പൂൺ ഉപ്പാണ്. അത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാണ്. ഉപ്പും ഈ പൊടികളെല്ലാം നന്നായി ഒന്ന് മിക്സായി വരുമ്പോൾ പിന്നെ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട സാധനം എന്ന് വെച്ചാൽ ശർക്കര ലായനിയാണ്. ശർക്കര പാനി, അതായത് ഇങ്ങനെ സിറപ്പ് പോലെയും അങ്ങനെ ഒറ്റനൂൽ പരുവ സംഭവം ഒന്നും ആവരുത്. ജസ്റ്റ് ഒരു ഇങ്ങനെ തിളച്ച് വന്നാൽ മതി. അപ്പൊ ഞാനിവിടെ എടുത്തേക്കണത് ഒന്നര കപ്പ് ശർക്കരയ്ക്ക് രണ്ട് കപ്പ് വെള്ളം കൂടിയിട്ട് തിളപ്പിച്ചതാണ്. നന്നായി തിളച്ച് വന്നപ്പോൾ ഞാനിതിങ്ങനെ അരിച്ചു കൊടുക്കുകയാണ്. ഒരരിപ്പ് വെച്ചിട്ട് ഇതേപോലെ സ്റ്റീലിന്റെ അരിപ്പിനെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അല്ല ചെങ്കി അരിപ്പൊരുക്കി പോകും, എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പൊ ഇതിങ്ങനെ എല്ലായിടത്തും എത്തുന്ന രീതിക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഞാനിവിടെ അരിപ്പെടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ശർക്കരയിലും ഒരുപോലെ, ചില ശർക്കരയിൽ കല്ലും അങ്ങനത്തെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുണ്ട് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഈ ശർക്കര നല്ല ശർക്കര ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല, അതിൽ അങ്ങനെ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അരിച്ചു കൊടുത്തുന്നുള്ളൂ. ഇനി അത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ നമ്മൾ ഈ ശർക്കരയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഞാനിത് നന്നായി മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ കിട്ടിയേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ബാറ്റർ കിട്ടണില്ല, കുറച്ച് കട്ടിക്ക് വേണമെങ്കിൽ ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാടല്ല, ലേശം ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു പാകത്തിനാക്കി എടുക്കുക. ഒരുപാട് വെള്ളം പോലെ ആവരുത്, ഒരുപാട് കട്ടിക്ക് ആവരുത്. അതാണ് അതിന്റെ കറക്റ്റ് ഒരു പാകം. ഈ ഒരു പാകത്തിന് മാവായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണത് നേരത്തെ നമ്മൾ പൊടിച്ച് മാറ്റി വെച്ച പഞ്ചസാരയാണ്. അപ്പൊ ഏലക്ക ഇട്ടിട്ട് പൊടിച്ച് വെച്ച പഞ്ചസാരയാണ്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ആ ശർക്കരയുടെ ഒരു കുത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിൽ മാറി കിട്ടും. അപ്പൊ അത്ര ഇട്ട് കൊടുത്തിട്ട് പിന്നെ നന്നായി മിക്സ് ചെയ്യാണ്. അത് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അത്രയും കഴിഞ്ഞ പിന്നെ നമുക്ക് അതിൽ ഇട്ട് കൊടുക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എള്ളാണ്. കറുത്ത എള്ളാണ് എടുക്കുന്നത്. അപ്പൊ രണ്ട് ടീസ്പൂൺ എള്ള് ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ എള്ള് എന്തായാലും എടുക്കാൻ നോക്കുക, കാരണം എള്ള് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് എന്തായാലും വരും. പിന്നെ ഞാൻ അതിൽ ഇട്ട് കൊടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങാക്കൊത്ത് ഉണ്ടാവില്ലേ, തേങ്ങാക്കൊത്ത് ഇതുപോലെ ഞാൻ നെയ്യിൽ വറുത്തതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നെയ്യിൽ വറക്കണം എന്നില്ല, സാധാ ഓയിലിൽ വറുത്താലും മതി. പക്ഷെ നിങ്ങൾ കുറച്ച് കാലത്തേക്ക് സൂക്ഷിച്ച് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുക്കാതെ നല്ലത്, കാരണം അല്ലെങ്കിൽ ഒരു കാർച്ച വരും. അപ്പൊ നെയ്യിൽ വറുത്തിട്ട് ഇടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ആണ്. നെയ്യിൽ unniyappam ഉണ്ടാക്കിയെടുത്താലും പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ അത് കുറച്ച് ചെലവേറിയ കാര്യമായതുകൊണ്ട് ഞാൻ നെയ്യിൽ വറുത്തെടുക്കണമെന്നില്ല, ജസ്റ്റ് നെയ്യിൽ ഈ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുത്തുന്നുള്ളൂ. unniyappam ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് സാധാ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ്. അപ്പൊ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് അതിലെല്ലാതും. അപ്പൊ ഇതിലിട്ട മധുരം ഉപ്പും ആ ഒരു നുള്ളു ഉപ്പിട്ടതും എല്ലാതും കൂടിയിട്ട് അതിൽ നന്നായി മിക്സ് ചെയ്ത് വരണം. അപ്പൊ ഇതുപോലെ എല്ലാതും എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ കുക്ക് ചെയ്തെടുക്കാൻ നമ്മൾ എടുക്കണത് ഇവിടെ ഒരു ഞാൻ എടുത്തേക്കുന്ന സോസ് പാൻ ആണ്. നിങ്ങൾക്ക് സാധാ സ്റ്റീലിന്റെ ചായപാത്രം ഉണ്ടല്ലോ, ആ ചായപാത്രത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ നമ്മളിത് മുക്കി പൊരിക്കണോണ്ടായതുകൊണ്ടാണ് ഇത്രയും ഓയിൽ ഒഴിച്ചു കൊടുത്തേക്കണത്. അപ്പൊ ഓയിൽ ഞാൻ ഇട്ട് കൊടുത്തേക്കണത് ഇതേപോലെ ഒരു കയ്യിലാണ്. അപ്പൊ ഈ കയ്യിലെടുക്കുമ്പോ ഈ ഒരു ഷേപ്പുള്ള കയ്യിൽ തന്നെ എടുക്കാണ്ട് ശ്രദ്ധിക്കുക. നമ്മൾ സാമ്പാറൊക്കെ ഒഴിക്കണ വിളമ്പണ ഒരു കയ്യിലുണ്ടല്ലോ, അങ്ങനത്തെ ഒരു കയ്യിൽ കുഴിയുള്ള കയ്യിൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മളിത് ഉണ്ടാക്കി തുടങ്ങുന്നതിന് മുന്നേ ഒരു മുപ്പത് സെക്കൻഡ് കയ്യിൽ അങ്ങനെ എണ്ണയിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ ഞാൻ എടുത്തേക്കണ മുക്കാ ഭാഗം മാത്രമാണ് ഞാൻ ഓയിൽ എടുത്തേക്കണത്. ആ മുക്കാ ഭാഗം ഓയിലേക്ക് കുറേശ്ശെ മാത്രം ബാറ്റർ ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഞാൻ കാൽ ഭാഗം ബാറ്റർ മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പകുതിയുടെ താഴെ മാത്രം നിൽക്കാൻ പാടുള്ളൂ. അല്ലാ ചെങ്കിന് മേൽ മേൽഭാഗം ഇതുപോലെ ബൾജായിട്ട് വരും. അപ്പൊ അതിനൊരു വൃത്തി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് അത് അറിയാം. ജസ്റ്റ് ഇങ്ങനെ അത് ഇളങ്ങി ഇളക്കിക്കൊണ്ടിരിക്കുമ്പോ അത് അതിൽ തന്നെ തന്നേക്ക് തന്നെ വിട്ട് വരും. അത് കഴിഞ്ഞ് നമുക്ക് നേരത്തെ ചെയ്തത് അതേപോലെ തന്നെ അടുത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതേപോലെ മുക്കാൽ ഭാഗം ഓയിൽ എടുക്കുക, അതിൽ ഇതേപോലെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ അതിൽ ഓൾറെഡി നമ്മൾ ഇട്ട് വെച്ചിട്ടുള്ള unniyappam ഇതേപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്കത് ഇതേപോലെ കോരി മാറ്റാവുന്നതാണ്. അപ്പൊ ഇതെങ്ങനെ ചെയ്തെടുത്താൽ മതി. എങ്ങനെ ഒരുപാട് നമുക്ക് ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓരോന്ന് ഇതേപോലെ വറുത്ത് കോരുമ്പോൾ അടുത്തത് ഒഴിച്ചിട്ട് അവിടെ സൈഡിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പൊ ഇതേപോലെ നമ്മൾ unniyappam റെഡി ആയി വന്നിട്ടുണ്ട്. അതേപോലെ നമ്മൾ എല്ലാതും ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പൊ നമ്മൾ നോർമൽ unniyappam ആണെച്ചെങ്കിൽ, അതായത് ചട്ടിയിലാണ് ഉണ്ടാക്കണെച്ചെങ്കിലും ഈ ഒരു തരത്തിൽ മാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ, ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് unniyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഞാനിപ്പോ ഇത് ഉണ്ടാക്കാൻ കാരണം നമ്മള് എല്ലാ വീട്ടിലും ഇപ്പൊ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടായിന്ന് വരില്ല. ഇല്ലാത്തവർക്ക്, പ്രത്യേകിച്ച് പ്രവാസികൾക്കൊക്കെ ഇത് നല്ലൊരു ഉപകാരമാണ്. ഇങ്ങനെ ഒരു ഐഡിയ ഉള്ളത് നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നതാണ് unniyappam. unniyappam എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് unniyappam എന്ന് പറഞ്ഞൊരു വികാരം തന്നെയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ വല്ല onam അങ്ങനെയുള്ള ഫെസ്റ്റിവൽസ് ഒക്കെ വരുമ്പോൾ പ്രത്യേകിച്ച്. അപ്പൊ പിന്നെ ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു വഴിയുള്ളത് കൊണ്ടാണ്, എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. അതിൽ അടിപൊളി വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.